എൻ സ്വർണ്ണ വീണയിലെ സങ്കൽപ്പഗീതമായി എന്നും നീ പൂ പോൽ വിടർന്നിരുന്നു. നിനക്കായി പണിതൊരു പളുങ്കുമാളിക കണ്ണുനീർ കുമിള കൊണ്ടായിരുന്നു. ഹൃദയം തേങ്ങിയ സ്വപ്നങ്ങളെല്ലാം വിഷാദഗാനത്തിൻ ഈണമല്ലേ, വിഷാദ ഗാനത്തിൻ ഈണമല്ലേ.
ഓ, ചാരുകേശി അല്ലേ?
അതായത് പിന്നെ
അതെ അതെ.
ഇത് ചെയ്തപ്പോ ചാരുകേശി എന്ന് അറിഞ്ഞു ചെയ്താണോ?
ചലനം എന്നാണ്
അല്ലല്ല, ഒരു
ഒരു ഐഡിയ മനസ്സിൽ, അതായത് കുറച്ച് പാട്ടുകൾ അല്ലേ?
യാത്രയാ
അതെ അതെ,
ഇന്നലെ രാവിലെ മാറത്തുറങ്ങിയ ഈ മൂടെല്ലാം മനസ്സിലിങ്ങനെ ഉള്ളത് കൊണ്ട്
ആ ആ അതെ അതെ.
അകലെ അകലെ
അല്ലല്ല, ഒരു മൂടും വരൂല.
അതല്ല.
ചലനം സാധിക്കുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹം ദുബായിലാണ്. അദ്ദേഹം ഒരു 10ഓളം പാട്ടുകൾ പിന്നെ എഴുതി, 10 പാട്ടുണ്ടാവും ഏകദേശം അല്ലേ? അതിൽ 10ഓളം പാട്ടുകൾ ഈ ആൽബത്തിലുണ്ടാവും.
അല്ല, മൂപ്പര് 10-25 പാട്ട് മൊത്തത്തില്. ഉം, ഉം, ഉം.
അതിൽ MG Sreekumar, Vidhu Pratap, പിന്നെ മധു ബാലകൃഷ്ണൻ, മഞ്ചേരി, ഇവരൊക്കെ എല്ലാവരെ കൊണ്ടും പാടിപ്പിച്ചു.
മധു ബാലകൃഷ്ണൻ, വിനീത് ശ്രീനിവാസൻ, റിമി ടോമി. ഉം,
എല്ലാവരും ഒറ്റ ഒരു ആൽബത്തിൽ ഒരുമിച്ച് കൂടിയൊരു പ്രത്യേക ആൽബമാണ്.
ഉം. അതുകൊണ്ട് കുറച്ച് നല്ല പാട്ട് എനിക്ക് സംഗീതം ചെയ്യാൻ പറ്റി, നല്ല പാട്ടുകൾ ചെയ്യാൻ പറ്റി.
എല്ലാ പാട്ടും സംഗീതം ചെയ്തത് ഫസൽ തന്നെയാണ്.
ഉം.
അപ്പോൾ ഏതായാലും എനിക്ക് അതിൽ 2-3 പാട്ട് കിട്ടിയിരുന്നു. അതിലത്തെ ഒരു പാട്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട.
അതെ അതെ അതെ.
ഞാൻ ഈ ഗസൽ പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ എപ്പോഴും ഞാൻ ആ പാട്ട് എൻ സ്വർണ്ണ വീണയിലെ സങ്കൽപ്പഗീതമായി എന്നും നീ പൂ പോൽ വിടർന്നിരുന്നു, നിനക്കായി പണിതൊരു പളുങ്കുമാളിക
മെഹഫിൽ ചെയ്യുമ്പോൾ ആ
കണ്ണുനീർ കുമിളകളായിരുന്നു, പ്രണയം തേങ്ങിയ സ്വപ്നങ്ങളെല്ലാം
വിഷാ
വിഷാദഗാനത്തിൻ ഈണമല്ലേ, വിഷാദഗാനത്തിൻ ഈണമല്ലേ. ഇതിപ്പോ ദാസേട്ടൻ പാടില്ലെങ്കിൽ ഇത് വലിയ ഒരു കൂറ്റൻ പാട്ടായി മാറി.
ഹൈ പാടുമ്പോഴാണ്, ഹൈയിലേക്ക് പാട്ട് നോട്ടുകൾ മേലേക്ക് മേലേക്ക് പോകുമ്പോഴാണ് സാധാരണ പാട്ടുകാർക്ക് പാട്ടിന് ഭംഗി കുറയുക, പ്രയാസപ്പെടുമല്ലോ.
ആ ഗഫൂർ കൊറയ. ആ അതെ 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 അതെ
ഹൈ പാടി എത്തിക്കാൻ പ്രയാസപ്പെടുക എന്ന് പറയുന്നത് ഈ പഹയൻ എന്ന് പറയുന്നത്. ഹൈ പാടുമ്പോൾ ഇത്ര ഭംഗിയുള്ളൊരു ശബ്ദം സത്യം.
അതെ അതെ.
അങ്ങനെ വേറെ പാട്ടുകാരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ആ
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹമ്മദ് റഫി സാബ്.
തീർച്ചയായും.
കമ്പയർ ചെയ്യാൻ പാടില്ല, കമ്പയർ ചെയ്യുകയല്ല ചെയ്യുന്നത്.
ഓ ഇല്ല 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 ഇല്ല.
അതെ, ഹൈ പാടുമ്പോൾ
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം,
അതെ.
കറക്റ്റ്.
ഹൈ പാടുമ്പോൾ ഇത്ര ഭംഗിയുള്ളൊരു ശബ്ദം ലോകത്ത് വേറെ ഇല്ല.
അതെ, യെസ്, കറക്റ്റ്.
ഇല്ല ഇല്ല.
ഗഫൂറിന്റെ ശബ്ദം അതുപോലെയാണ്.
അതെ അതെ.
അതുപോലെയെന്നും പറയല്ല കേട്ടോ, അങ്ങനെയല്ല പറയുന്നത്.
അല്ല, അത്രയും മികച്ചെന്നുള്ളത്.
ഹൈ പാടുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ നമ്മൾ.
അതുകൊണ്ട് തന്നെ ഗഫൂറിന് ഞാൻ ഒരുപാട് പാട്ട് കൊടുത്തു, 200ഓളം പാട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഗഫൂറിന് മറന്നു.
അല്ല, അപ്പൊ ഹൈ പാടുമ്പോൾ ഭംഗിയില്ലാത്തോണ്ടാണ് നിങ്ങൾ എനിക്ക് പാട്ട് തരാഞ്ഞത്.
അല്ലല്ല, നിങ്ങൾക്ക് ഞാനൊരു പാട്ട് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഇതുവരെ ഒരു പാട്ട്
അല്ലല്ല, നിങ്ങൾക്ക് ഞാൻ പല പല പാട്ടുകൾ തരണമെന്ന് മനസ്സോട് ആഗ്രഹിച്ചിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ എന്താ വെച്ചാൽ ഈ രണ്ട് സ്ഥലങ്ങളിലായി പോയതുകൊണ്ട്
കമ്മ്യൂണിക്കേഷൻ
അതെ അതെ. അല്ല, നിങ്ങൾക്ക് വെച്ചൊരു പാട്ട് ഞാൻ പാടിത്തരാം.
ചിലപ്പോ ആയിരിക്കാം.
വെള്ള പുതച്ചു കിടക്കുന്നു ബാപ്പ, വെറുതെ ചിരിച്ചും കളിച്ചും പൂപ്പൈതൽ. വെള്ള പുതച്ചു കിടക്കുന്നു ബാപ്പ, വെറുതെ ചിരിച്ചും കളിച്ചും പൂപ്പൈതൽ. അറിയുകില്ലല്ലോ ആ കൊച്ചു പൈതൽ, അറിയുകില്ലല്ലോ ആ കൊച്ചു പൈതൽ, അകലുന്ന മയ്യത്താണെന്നുടെ ബാപ്പ. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഒരു വീടിൻ്റെ മുറ്റത്ത്, ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഈ ഓവുചാലില്ല, മറ്റേ അടിയിൽ കൂടി ഓവുചാല് സ്ലേവ് ഇട്ട്, രണ്ട് സ്ലേവ് ഇട്ടിട്ടുണ്ട്, ഒരു ജീപ്പ് കയറാറില്ല.
പാടണം.
അതിന് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വീട്ടുകാരെ ഈ ഓവുചാലിൽ വീണ്ടും മരണപ്പെട്ടു. അപ്പം 4 ദിവസം കഴിഞ്ഞിട്ട് ആ മയ്യത്ത് അവിടെ കിട്ടുന്നത്. അങ്ങനെ ആ മയ്യത്ത് മറയുന്ന സമയത്ത് ഈ മുറ്റത്ത് ഭയങ്കര ജനാവലിയായിരുന്നു. ആ സമയത്ത് കുട്ടി ഒരു കളിക്കോപ്പായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ദൂരെ കുറേ ദൂരത്ത് നിന്ന് നോക്കിയപ്പോൾ മനസ്സിൽ വന്ന്
സ്പാർക്ക് ചെയ്തു മൈൻഡിൽ.
വരികളായത്. പിന്നെ ഗഫൂർ പാട്ടൊരു പാട്ടുണ്ട്. ഗഫൂർ മറന്നു പോയിട്ടുണ്ടോ? ഇവിടം പിരിയുകയായി വെറുതെ തോന്നലുമായി, ഇനി എന്താണൊരു വഴി റബ്ബനാ റബ്ബനാ റബ്ബനാ, ഇനി എന്താണൊരു വഴി റബ്ബനാ. ഈ കരയുകയല്ലാതെ പറയുകയല്ലാതെ ഇനി എന്താണൊരു വഴി റബ്ബനാ. കരയുകയല്ലാതെ പറയുകയല്ലാതെ ഇനി എന്താണൊരു വഴി റബ്ബന.
സാധാരണ മാപ്പിളപ്പാട്ടുകളിൽ നിന്ന് ഉയർന്ന ഒരു നിലവാരമുണ്ട്. സാധാരണ മാപ്പിളപ്പാട്ട് നമ്മൾ പറയില്ലേ, ഇങ്ങനെ നേരവാ നേരപോ എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടുകളുണ്ട്
അതെ
അല്ല അല്ല, അതല്ല,
അതെ അതെ
അല്ലേ? അതിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നവരിൽ കുറേ പേർക്ക് പങ്കുണ്ട്. അതിൽ പ്രധാന പങ്ക് വഹിച്ചതാണ് കോഴിക്കോട് അബൂബക്കർ, വടകര കൃഷ്ണദാസേട്ടൻ, എം കുഞ്ഞിമൂസക്ക, നമ്മുടെ KV Apputty മാഷ്.
അതെ അതെ. മുഖ്യധാരയിലുണ്ടായിരുന്നു.
ഇഷ്ടം.
ആ മുഖ്യപ്രധാന ചാന്ദ് പാഷ, Pashabhai, Liaquat, ഇവരൊക്കെ നമുക്ക് പറയാം.
പിന്നെ PC Liyakath, Liyakath
പിന്നെ കുറച്ച് തെക്ക് വളരെ കുറച്ച് പേര്, സയൻ അൻവർ പോലൊക്കെ അല്ലേ,
അതെ അതെ അതെ
അതെ,
വളരെ കുറച്ച് പേര് അവിടെ അന്ന് അത്ര പ്രചരിച്ചിട്ടില്ലല്ലോ.
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഞാൻ എൻ്റെ മൈൻഡിൽ പോയത് ഉടനെ കഴുത്തന്റെ തറക്കുവാ പറഞ്ഞ പാട്ട്.
അതിന്റെ കഥയല്ലേ? ഓ
അല്ല, ആ പാട്ട് അതുവരെ പാടിയത് ഉടനെ കഴുത്തന്റെ തറക്ക് വാപ്പാ, യാതൊരു വികാരമില്ലാത്ത ഒരു ട്യൂണിലാണ്.
അതെ
അപ്പൊ അതിനൊരു ജീവൻ കൊടുത്ത ട്യൂൺ എന്ന് പറഞ്ഞാൽ ഔക്കൊക്കെ ചെയ്ത അത് വേറൊരു ലെവലിലേക്ക്.
അതെ. ഔക്കാക്ക ഉസ്മാൻ, ഔക്കാക്ക അളിയൻ ഉസ്മാൻ ഖാൻ്റെയും ബാബുഖാൻ്റെയും കൂടെയാണ് ഈ ബേബി ലോഡ്ജിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ആ വരികളെടുത്തിട്ട് പെട്ടെന്ന് ഇതെങ്ങനെയല്ലല്ലോ മാഷെ പാടേണ്ടതെന്ന് അത്ര അന്ന് പൂയംകുട്ടി മാഷോട് അത്രയും പറയാനുള്ള സ്വാതന്ത്ര്യവും ഔക്കുവായിക്ക് ആയിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷെ എന്നിട്ടും അദ്ദേഹം ആ വരികളെടുത്തിട്ട് നേരെ കൊടുത്ത ട്യൂണാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന.
ആ അതെ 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 തീർച്ചയായിട്ടും.
നമ്മളെ മൂസൊക്കെ പാടിയിട്ടുണ്ട് മദീന റൗള എന്ന് പറഞ്ഞ പാട്ടില്ല, ആ പാട്ടിന് അങ്ങനെ ഒരു കഥയുണ്ട്.
ഉം.
അപ്പൊ അത് കൊയിലാണ്ടിയിൽ ഒരു തങ്ങൾ, കൊയിലാണ്ടി തങ്ങളുണ്ട് നമ്മളെ ഒപ്പന പഠിപ്പിക്കുന്നത്, അവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുമായിരുന്നു പാട്ട് എഴുതിപ്പിക്കാനല്ല, ഒപ്പന ട്രൂപ്പിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം, അതെ.
പോകുമ്പോൾ അവിടെ ഒരു മദ്രസയിൽ വെച്ചിട്ട് ഇങ്ങനെ മദീന റൗള മുനവറയിൽ ഇങ്ങനെ എന്തോ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഉസ്താദ് ഇങ്ങനെ കുട്ടിക്ക് പാടിപ്പിച്ചു കൊടുക്കുന്നു.
അന്തി ഉറങ്ങുമ്പാ. ആ,
പെട്ടെന്ന് ലിയാഖത്ത് അത് കേട്ടിട്ട് പെട്ടെന്ന് അത് ഒരു സ്പാർക്ക് ചെയ്തു. ലിയാഖത്ത് നല്ല മ്യൂസീഷ്യനാണ്, നല്ല സൂപ്പർ ട്യൂണാണ്.
അതെ അതെ.
അസാധ്യമല്ല, അസാധ്യ ട്യൂണല്ല.
അപ്പൊ അദ്ദേഹം അതിങ്ങനെ കേട്ടിട്ട് അവിടെ പിന്നെ ആ വീട്ടിലെത്തിയ പാട് മൂസക്കാരോട് മൂസക്കങ്ങൾ ഇരിക്കും, ഞാൻ എപ്പോൾ വരാൻ പറഞ്ഞു. വന്ന റൂട്ടിൽ വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ആ മദ്രസയിലേക്ക് പോയിട്ട് നേരത്തെ നിങ്ങൾ കുട്ടികൾ പാട്ട് പഠിപ്പിച്ചില്ല, എനിക്ക് അതിന്റെ വരികളും തരുമെന്ന് വെച്ചു.
ഉം.
അതാണ് ഈ മറ്റേ മദീന റൗള മുനവറയിൽ അന്തി ഉറങ്ങും ത്വഹ റസൂലേ സലാം.
അതെ അതെ. ആയഞ്ചേരി എന്ന സ്ഥലത്ത് ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു തട്ടിക്കൂട്ട് സ്റ്റുഡിയോ. ഹംസ വളാഞ്ചേരി കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു ഞാൻ. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്ന സ്റ്റുഡിയോ തട്ടിക്കൂട്ടുമ്പോൾ അവിടെ സുൽഫീഖർ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തുണ്ട്, സുഹൃത്തിനറിയാം.
അതെ.
അപ്പം മൂപ്പര് ഞങ്ങൾക്ക് ഇരിക്കുന്ന സമയത്ത് നവാസ് ഒരു പാട്ട് കൊണ്ടുവന്നു, ഒരു വരികൾ കൊണ്ടുവന്നു. അപ്പോൾ നവാസ് ഇങ്ങനെ പാടി, പിന്നെ കൽബിൻ്റെ ഉള്ളിലോരായിരം മോഹങ്ങൾ മൂടുന്ന പെണ്ണാളെ ഒരു ദിനം താമര തോണിയിൽ അക്കരെ പോകുവാൻ എന്നെ ക്ഷണിച്ചോളേ, മനസ്സിൻ്റെ ഉള്ള ട്യൂണിൽ പാടി. അപ്പോൾ സുൽഫിക്ക് അറിയാം ഞാനെന്ത്, സുൽഫിക്ക് ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ സുൽഫിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇങ്ങനെ വരി ഓട്ടാൻ നവാസിനോട്, നവാസ് വൈദികമായിട്ട് ഫസിലു ഇത് ട്യൂൺ ചെയ്താൽ ഞാൻ നോക്കിയിട്ട് കൽവിൻ്റെ ഉള്ളിലോരായിരം മോഹങ്ങൾ മൂടുന്ന പെണ്ണാളെ ഒരു ദീനം താമരത്തോണിയിൽ അക്കരെ പോകുവാൻ എന്നെ ക്ഷണിച്ചോളേ. മൂസക്ക പാടി ഏറ്റവും നല്ല പ്രണയഗാനം അതാ. എരഞ്ഞോളി മൂസക്ക പാടി എൻ്റെ സംഗീതത്തിൽ ഇതിൻ്റെ പാട്ടാണ്. അപ്പൊ നിങ്ങൾ രണ്ട് കഥ പറഞ്ഞപ്പോ എനിക്ക് കഥ ഒരു അവസരം കിട്ടി.
എത്രയോ കഥകൾ.
അതെ, ഞാനൊരു വെറൈറ്റി സംഭവം കാണിച്ചു മാപ്പിളപ്പാട്ട് രംഗത്ത്.
പാട്ടങ്ങനെ
മൂസക്ക ഷെരീഫും രണ്ടാളെ കൊണ്ട് ഒരു പാട്ട് ഒന്നിച്ച് പാടിച്ചു. മൂസക്കാനെ കൊണ്ട് ഷെരീഫിനെ കൊണ്ട് ഒരു പാട്ട് ഒന്നിച്ച് പാടിച്ച്. ആ പാട്ടിൽ അഭിനയിച്ചതും ഈ ഗഫൂറിനെ മോനായിട്ട് അഭിനയിച്ചത്, ഷെരീഫ് പാട്ട് ഭാഗത്ത് അഭിനയിച്ച് ഗഫൂറിനെ. അപ്പോൾ ആ പാട്ട് മൂസക്ക ഷെരീഫ് സൗന്ദര്യ പണക്കുണ്ടായി. ഫിറോസ്ക ഓർമ്മ ഉണ്ടോ?
കിട്ടുന്നുണ്ട്.
ഉണ്ടായിരുന്നു സൗന്ദര്യ പ്രകടനം. അപ്പോൾ ഞാൻ മൂസക്കാനെ കൊണ്ട് രാജശ്രീ എന്നും ഷെരീഫിനെ കൊണ്ട് പല്ലവി എന്നും പാടിച്ച്. അത് നിങ്ങൾ ഹസൻ നസീർ എഴുതിയ പാട്ടുണ്ട്, നേരം വെളുക്കുന്നവരും വലവീശാൻ പോയല്ലോ, കേട്ടില്ല? അറിയില്ലേ? അതിൽ ബാപ്പ മരണപ്പെട്ടെന്ന് അതിൽ പറയുന്നത്. ആ ബാപ്പ ഞാൻ തിരിച്ചു കൊണ്ടുവരാ, ആ ബാപ്പ ഞാൻ തിരിച്ചു കൊണ്ടുവരാ. മക്കളെ വന്നു നിങ്ങളുടെ ബാപ്പ ബഹറിൻ്റെ മീതെ നിന്ന് അതിരുകളില്ലാത്ത കടലിൽ നിന്ന് വന്നിതാ നിങ്ങളുടെ ബാപ്പ, പൊന്നാര മക്കളെ ബാപ്പ. ആ മൂസക്ക പാടി. അപ്പൊ ഷെരീഫ് പാടാ, മന്നവനോട് മനം നൊന്ത് തേങ്ങി കരഞ്ഞു ഞാൻ ബാപ്പായെ കാണാൻ, തോരാത്ത കണ്ണീരാൽ നേരാത്ത നേർച്ചകൾ കുറവാണ് പൊന്നാര ബാപ്പാ, കുറവാണ് പൊന്നാര ബാപ്പ. അത് ഫുള്ള് കടലിനാ ഷൂട്ട് ചെയ്ത്, ചോമ്പാൽ കടപ്പുറത്ത് ഗഫൂർ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഓക്കെ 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 ഓർമ്മയുണ്ടോ?
ശരി.
ഭയങ്കര രസം സംഭവമായിരുന്നു. നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ചെയ്ത കൂട്ടത്തിൽ നല്ല പാട്ടുകളുള്ളൊരു പാട്ടാണ്. ഈ ഗൾഫിൽ പിന്നെ കുറേ ആളുകൾ എന്നും പോകാറുണ്ടല്ലോ. എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്, ജന്നത്ത് പിന്നെ ഈ ആൽബത്തിൽ ഗഫൂർ അഭിനയിക്കുന്ന സമയത്ത് ഗഫൂർ പെട്ടിയൊക്കെ എടുത്ത് പോകുമ്പോൾ ഈ ലസിത ഡാനി എന്ന സിനിമയിൽ അഭിനയിച്ച നായികയായിരുന്നു മമ്മൂക്കാൻ്റെ കൂടെ. അവരാണ് ഈ ഗഫൂറിൻ്റെ കൂടെ അഭിനയിച്ചത്. ഗഫൂർ ഇങ്ങനെ പുറത്തേക്ക്, ഞാനാണ് അതിൻ്റെ ഡയറക്ഷൻ ഞാനാണ്. ഗഫൂർ പുറത്തേക്ക് പോകുന്നു, ലസിത കരയുന്നു, മക്കൾ പൊട്ടിക്കരയുന്നു, പെട്ടി ഇതൊക്കെ എടുത്ത് പണ്ടത്തെ സോൾ കേസൊക്കെ എടുത്ത് പോകുന്ന രംഗമുണ്ടല്ലോ, അത് വല്ലാത്ത മനസ്സിന് ഒരു വല്ലാത്ത ഒരു സംഭവമാണ്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ആ സമയത്ത് ഒരു പാട്ട് മനസ്സിൽ വന്നു. അങ്ങനെ ഞാൻ ഗൾഫുമായി ബന്ധപ്പെട്ട് പാട്ട് എഴുതി. ആ പാട്ടും പാടി മോസൊക്കെ തന്നെ. ബഹറിനക്കരെ പോകും നേരം വേണ്ട എന്നൊരു തോന്നൽ, ബന്ധക്കാരെ പിരിയും നേരം വെറുതെ എന്നൊരു തോന്നൽ, ഇടനെഞ്ചി പൊട്ടിയ വേദന ഇനി ആര് കാണും യാതന, ഇനിയല്ലോ പാരിൽ മൗനിയാ, ഒടുവിലടിമുടി വിറയലുമായി അല്ലാ ഇത് അങ്ങ് പോവില്ല. ഇത് ഇല്ല, ഫിറോസ് ഖാന്റെ റസൂലേ അല്ല, മറ്റേ ഇതില്ലേ, അവിടെ എത്തൂല.
നമസ്കാരം. കണ്ട നോക്കൂ, ഈ ഹൈ ബേസ് തന്നെ പിന്നെ ഒറ്റ ടോപ്പിലും ബേസും ടോപ്പിലും എല്ലാം കൂടി.
അല്ല, അതല്ല, വേണ്ടതുപോലെ പാടിയിട്ടാ പറഞ്ഞത്. അവിടെ എത്തൂലെന്ന്. അവിടെ എത്തി, അവിടെ എത്തിയല്ലോ.
അല്ല, അവിടെ പോയിട്ട് നീ കനിവേകണേ അങ്ങനത്തെ പാട്ടുകൾ.
അതെ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അതൊരു രസകരമായ ഒരു
മൂസക്കാനെ കൊണ്ട് മൂസക്ക നിങ്ങൾ കുറെ പാട്ട് പാടില്ലേ ഫസൽ ഭായി?
അതൊരു നീ ചോദിച്ച നല്ല ചോദ്യം ഓ
ഇത്ര ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഇതിന്റെ ഇടയിൽ,
കുറേ പാട്ട് പാടില്ലേ?
ഫിറോസ് ഖാൻ
ഇത്ര മ്യൂസിക്കൽ വാല്യൂ ഉള്ള പാട്ടുകൾ വരി നിൽക്കട്ടെ, ഇത്ര മ്യൂസിക്കൽ വാല്യൂ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഗങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇത്ര മ്യൂസിക്കൽ വാല്യൂ ഉള്ള പാട്ടുകൾ ഇത്രയൊക്കെ ചെയ്തു ഫസൽ എന്നുള്ളത് ഇതുവരെ നമ്മുടെ പബ്ലിക്കിന് അറിയോ?
ആ ആ പറഞ്ഞു. അതെ അതെ, പലർക്കും അറിയില്ല.
Correct.